ഹായ് കൂട്ടുകാരെ, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം വന്നിട്ടുള്ള മീനുകൾ ഏതെല്ലാമെന്നും അപ്പോൾ അതിൻ്റെ ലേലം കാഴ്ചകളും നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നേർ ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വിഴിഞ്ഞം കടപ്പുറത്ത് തങ്കൽ എന്ന് വെച്ചാൽ ദിവസ കണക്കിന് കടലിൽ തങ്ങി കിടന്ന് മീൻ പിടിച്ചു കൊണ്ടുവരുന്ന വള്ളത്തിൽ വലിയ കട്ടക്കൊമ്പ മീൻ രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഒരു മീൻ കട്ട് ചെയ്തതും ഒരു മീൻ കട്ട് ചെയ്യാതെയും കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ലേലം കാര്യം നമുക്കത് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളത് വണ്ടിയിൽ കയറ്റുന്ന കാഴ്ച നമ്മൾ ലൈവായിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ ലൈവ് വീഡിയോ കൂട്ടി നോക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് രണ്ട് മണിക്ക് ശേഷം വന്നിട്ടുള്ള മീനുകൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ മീ മീനുകൾ ഏതെല്ലാം കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ വരൂ കൂട്ടുകാരെ, നിങ്ങൾക്ക് നോക്കാം.
അഞ്ഞൂറ് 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 അമ്പത് അമ്പത് അഞ്ഞൂറ്റമ്പത് അമ്പത് രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്
ആളെ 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 ആളെ
ഇരുന്നൂറ് ഇരുന്നൂറ് അറുന്നൂറ്
മുന്നൂറ്റമ്പത് തൊള്ളായിരം ഒക്കെ.
അറുന്നൂറ്റമ്പത് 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 എഴുന്നൂറ് എഴുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് രൂപ.
പ്രസാദ് പ്രസാദ് അമ്പത് ആയിരത്തി നാനൂറ്റമ്പത് അമ്പത് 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 കൂട്ടിയുണ്ട്. ആയിരത്തി നാനൂറ്റമ്പത് അഞ്ഞൂറ് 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 അഞ്ഞൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് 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 അറുന്നൂറ് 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 അറുന്നൂറ്.
വിളിച്ചിട്ടില്ലേ? ചുമ്മാ പറഞ്ഞാര്. എന്താ കണ്ട മീനെല്ലാം വിളിച്ച ഒരു സവസിനെ. ചരുവടിക്കും ചുവപ്പ് പാന്റ് ചെറിയ എന്റെ തരാൻ തന്നെ ഓടി അടിക്കുന്നു ഓടി വരി.
രണ്ടായിരം അവിടുത്തെ വിളിയാക്കും. രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം അമ്പത് അമ്പത് ഒരുന്നൂറ് രണ്ട് ഒരുന്നൂറ് ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ഒരുന്നൂറ് എഴുന്നൂറ്റമ്പത് രണ്ടായിരത്തി എണ്ണൂറ് എണ്ണൂറ് രൂപ രണ്ടായിരത്തി എണ്ണൂറ് എണ്ണൂറ് രൂപ രണ്ടായിരത്തി എണ്ണൂറ് എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് കൂട്ടിയുണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം വന്നിട്ടുള്ള മീനുകൾ കണ്ടു കാണും. അപ്പോൾ അതൊരു ലേലം വിളിയുടെ കാഴ്ചകൾ എടുത്തിട്ടുള്ള മീനുകളുടെ ലേലം വിളിയും അതിൻ്റെ വിലയും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണുക. അതുപോലെ തന്നെ ചെയ്യാത്തത് നമ്മൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് തന്നെ ലേലം കഴിഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇടാത്തത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നമ്മൾ വീഡിയോകൾ മീൻ വാങ്ങി വരുന്ന കൂട്ടുകാരാണെങ്കിൽ തിങ്കളാഴ്ച തൊട്ട് എത്താൻ നോക്കുക. രണ്ട് മണിയൊക്കെ ആകുമ്പോൾ രണ്ട് മണി ഒരു മണിയൊക്കെ ആകുമ്പോൾ എത്താൻ നോക്കുക. അപ്പോൾ ഇതുപോലത്തെ മീനുകൾ നിങ്ങൾക്ക് വില സഹായത്തിൽ വാങ്ങിച്ചിട്ട് പോകാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ ഈ വീഡിയോ കേൾക്കുകയും കാണുകയും ചെയ്ത് എല്ലാം നന്ദി അറിയിക്കുകയാണ്. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഏഞ്ചൽ ടെക്കിന് ഇതുപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് വീണ്ടും കാണാൻ സാധിക്കുന്നതായിരിക്കട്ടെ. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. എല്ലാവർക്കും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. ഓക്കെ, എല്ലാവർക്കും ഒരായിരം നന്ദി അറിയിക്കുന്നതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. Okay, bye bye.